Hi friends, welcome to our channel. നമ്മുടെ മൊബൈലിൻ്റെ ബാറ്ററി, അതുപോലെ തന്നെ മൊബൈലിൻ്റെ internet എന്ന് ഉദ്ദേശിച്ചത് മൊബൈൽ ഡാറ്റയാണ് കേട്ടോ. മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവർ അതുപോലെ തന്നെ മൊബൈലിൻ്റെ ബാറ്ററി, ഇത് രണ്ടും ഒരു പരിധിവരെയെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ നമുക്ക് മൊബൈൽ വളരെ സ്മൂത്തായിട്ട് പേടിയൊന്നുമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ഇത് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. എന്താണ് അതിന് കാരണം? രണ്ട് സെറ്റിങ്സുകൾ ഞാൻ പ്രധാനമായിട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ സെറ്റിങ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ നമുക്ക് വളരെയധികം ബാറ്ററി നമുക്ക് ലാഭിക്കാൻ സാധിക്കും, അതുപോലെ തന്നെ ഇൻ്റർനെറ്റും നമുക്ക് ലാഭിക്കാൻ സാധിക്കും. എന്നാൽ ഇതിൽ ഒരുപാട് പ്രശ്നങ്ങളും അടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിലെ ഗുണങ്ങൾ, എന്താണ് ഇതിൻ്റെ ദോഷങ്ങൾ? ഒരു കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങളും അതിൻ്റെ ഗുണങ്ങളും രണ്ടും പറയണം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ആദ്യം മൊബൈലിൻ്റെ റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്. അതായത് നമ്മുടെ മൊബൈലിൻ്റെ താഴ്ഭാഗത്തായിട്ട് മൂന്ന് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഹോം ബട്ടൺ, അതുപോലെ തന്നെ ഒന്ന് ബാക്ക് ബട്ടൺ, ഒന്ന് റീസെൻറ്റ് ബട്ടൺ. മൂന്ന് വരയോട് കൂടിയിട്ടുള്ള ഇടതുവശത്ത്, ചില മൊബൈലിൽ വലതുവശത്തായിരിക്കും കാണുക, അതാണ് റീസെൻറ്റ് ബട്ടൺ. ജസ്റ്റ് ഞാൻ ആ റീസെൻറ്റ് ബട്ടണിലേക്കൊന്ന് പ്രസ് ചെയ്യാണ്. പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഷോർട്ടായിട്ട് ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഞാൻ ക്ലോസ് ചെയ്തിട്ടേ ഇല്ല. ഇത് മൊത്തത്തിൽ ആദ്യമായിട്ട് നമ്മളൊന്ന് ക്ലോസ് ചെയ്യണം. ഇത് ക്ലോസ് ഓൾ എന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതുപോലെ സ്വൈപ്പ് ചെയ്തിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസിന് ഒരുപാട് ഗുണകരമായിരിക്കും. മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീരില്ല, അതുപോലെ തന്നെ നിങ്ങളുടെ ബാറ്ററിയും പെട്ടെന്ന് തീരില്ല. രണ്ടാമത്തതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള സെറ്റിങ്സ് മൊബൈലിൻ്റെ സെറ്റിങ്സിനകത്താണുള്ളത്. നമുക്ക് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇത് എനബിൾ അല്ല എങ്കിൽ എബോട്ട് ഫോൺ എന്ന് നിങ്ങൾക്ക് തൊട്ട് മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ മൊബൈലിൻ്റെ മോഡൽ നമ്പറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ അവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ കേണൽ വേർഷൻ അല്ലെങ്കിൽ ബിൽഡ് നമ്പർ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. അതിലേതെങ്കിലും ഒന്നിൽ 7 തവണ നിങ്ങൾ തുടരെ തുടരെ പ്രസ് ചെയ്താൽ മതി. ഇതുപോലെ 7 തവണ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ എൻ്റെ മൊബൈലിൽ ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആണ്, അതുകൊണ്ടാണ് ഇവിടെ ഓൾറെഡി എനബിൾ ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈലിൽ എനബിൾ അല്ല എങ്കിൽ ഇപ്പോൾ ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴ്ഭാഗത്തായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആയിട്ടുണ്ടാകും. ഇനി അങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഡെവലപ്പർ ഓപ്ഷൻ എനബിൾ ആയിട്ടും കാണുന്നില്ല എങ്കിൽ സെർച്ച് ബാറിൽ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനുശേഷം ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ഓണിലാണോ ഉള്ളത് എന്ന് നോക്കുക. ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് വരിക. ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ഡാറ്റ പെട്ടെന്ന് തീരില്ല. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ആപ്സ് എന്ന ഭാഗത്താണ് ഇവിടെ ഉള്ളത് don't keep activities എന്ന്. ഇത് പല ആളുകളും ഞാൻ തന്നെ പല പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആപ്ലിക്കേഷനും സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്കിത് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ആപ്ലിക്കേഷനും പ്രവർത്തിക്കില്ല. നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആകും. പിന്നെ റീ ഓപ്പൺ ആയിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ റീ ഓപ്പൺ ചെയ്യുന്ന മാതിരി ആയിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാണ്. ഇപ്പോൾ ഓണിലാണ് ഉള്ളത്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഫോൺ പേ, ഗൂഗിൾ പേ അല്ലെങ്കിൽ പേടിഎം, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ വാട്സപ്പ് തന്നെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ വാട്സപ്പ് വെരിഫിക്കേഷൻ ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് കോഡ് വന്നിട്ടാണ്. ഇങ്ങനെ നമുക്ക് കോഡ് വന്നു കഴിഞ്ഞാൽ കോഡ് എവിടെയാണ് വരിക? നേരെ നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു മെസ്സേജിൻ്റെ ആ ഒരു ആപ്ലിക്കേഷനിൽ കോഡ് വരും. ഇങ്ങനെ കോഡ് വരുമ്പോൾ നമ്മൾ മെസ്സേജിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യും. കോഡ് നമ്മൾ ഏതാണെന്ന് കണ്ടെത്തും. അതിനുശേഷം നമ്മൾ വീണ്ടും റീസെൻറ്റ് ബട്ടൺ അടിച്ചിട്ട് നമ്മൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഓപ്ഷൻ ക്ലോസ് ആയിട്ടുണ്ടാകും. പിന്നെയും റീസെൻറ്റ് കോഡ് നമ്മൾ അടിക്കേണ്ടി വരും. കാരണം ഇത്ര ഫാസ്റ്റായിട്ട് ക്ലോസ് ആവും ഈ ഒരു don't keep activities നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്കിത് ഓൺ ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് വേണം. നിങ്ങൾക്ക് ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും ഒക്കെ ഉപയോഗിക്കുകയും ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതെന്ത് ചെയ്യണം? ഓഫിലിടുക. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ പേടിഎം, ഇന്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ OTP വരുന്ന അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്നും എന്തെങ്കിലും കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ പേസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരവസ്ഥ വരുമ്പോൾ ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിടുക. ഇതുപോലെ ഓഫ് ചെയ്തിടുക. അതിനുശേഷം നിങ്ങളുടെ ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്കിത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ഇന്റർനെറ്റ് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഒരുപാട് ബാറ്ററി ബാക്കപ്പും കൂടി നമുക്ക് ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.